തന്റെ പേരിലൊരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ വന്ന വ്യാജ വാർത്തയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയ INTUC ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുക്കാരൻ. രാജാ മാട്ടുക്കാരൻ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പിന്തുണച്ചതായും അതിർത്തിയിൽ തമിഴ്നാട് വാഹനങ്ങൾ തടയാൻ ആഹ്വാനം ചെയ്തതുമാണ് വാർത്തയായി വന്നത്. ഈ വാർത്ത തനിക്കെതിരെ ബോധപൂർവം കെട്ടിച്ചമച്ചതാണെന്നും വ്യാജ വാർത്ത നൽകിയവരെ അറസ്റ്റ് ചെയ്യണമെന്നും രാജാ മാട്ടുക്കാരൻ ആവശ്യപ്പെട്ടു.
ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിലാണ് രാജാ മാട്ടുക്കാരന്റേതായി വ്യാജ വാർത്ത വന്നത്. മുല്ലപ്പെരിയാർ പ്രൊട്ടക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് രാജാ മാട്ടുക്കാരൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പിന്തുണ അറിയിച്ചതായാണ് വാർത്ത തുടങ്ങുന്നത്. സുരേഷ് ഗോപി മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് വാർത്തയിൽ പറയുന്നു. ഇതോടൊപ്പം മുല്ലപ്പെരിയാർ വിഷയത്തിൽ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന തമിഴ്നാട്ടിലെ കർഷക സംഘടനാ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നും ഇല്ലാത്ത പക്ഷം 27-ന് തന്റെ നേതൃത്വത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ തമിഴ്നാടിന്റെ വാഹനങ്ങൾ തടയുമെന്നും വാർത്തയിൽ പറയുന്നു. തന്റെ പേരിൽ വന്ന ഈ വ്യാജ വാർത്തയ്ക്കെതിരെ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയതായി രാജാ മാട്ടുക്കാരനും INTUC ജില്ലാ സെക്രട്ടറി രാജു ബേബിയും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തമിഴ്നാട്ടിലുള്ള കർഷകരെ അതിനകത്ത് മുന്നിൽ മുന്നിൽ നിൽക്കുന്ന നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവിടെ ഞാൻ 27-ാം തീയതി വഴിതടയൽ സമരം നടത്തും. തമിഴ്നാട് ബോർഡറിനും കേരള ബോർഡറിനും ഇടയ്ക്ക് നിർത്തി വണ്ടിയിൽ തടയേണ്ടി വരും എന്ന് പറഞ്ഞ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. എന്നെ എന്തോ ഒരു ചീറ്റിംഗ് ചെയ്യാനുള്ള ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിലെ ഒരു പരാതി കൊടുത്തായിരുന്നു.
52 വർഷമായി പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന തനിക്കെതിരെ ബോധപൂർവം കെട്ടിച്ചമച്ചതാണ് ഈ വാർത്ത. സുരേഷ് ഗോപിയെ താൻ സപ്പോർട്ട് ചെയ്യുകയോ തമിഴ്നാട്ടിലെ കർഷകരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയോ വാഹനങ്ങൾ തടയാൻ ആഹ്വാനം ചെയ്യുകയോ ചെയ്തിട്ടില്ല. തനിക്ക് മുല്ലപ്പെരിയാർ പ്രൊട്ടക്ഷൻ കൗൺസിലുമായി യാതൊരു ബന്ധവുമില്ല. ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്ന തരത്തിൽ വ്യാജ വാർത്ത ചമച്ചവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും രാജാ മാട്ടുക്കാരൻ ആവശ്യപ്പെട്ടു. News bureau, Nedumkandam.